ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇവിടെ ന്യൂ ഇയർ നമ്മൾ സെറ്റാക്കാൻ പോവാം. അപ്പം ന്യൂ ഇയറിന് ഇവിടെ നമ്മളൊരു ക്യാമ്പ് ഫയർ സെറ്റാക്കിയിട്ട് ഈ സാധനമൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ട് ഇവിടെ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടുന്ന് വൃത്തിയാക്കണം. ഇവിടെ വൃത്തിയാക്കിയിട്ട് ഇവിടെ നമ്മൾ ഈ ക്യാമ്പ് ഫയർ സെറ്റാക്കുന്നത്. ഓക്കെ, നമുക്ക് അതിലേക്ക് കടക്കാം.
ആ അതിന്റെ വെട്ടോ അതിന് അയ്യെല്ലാം പിടിക്കളയുന്നത് ആ അത് മാത്രം വെട്ടിയാൽ മതി.
എല്ലാം ഒന്നും പറ്റുന്നില്ല, അത്രേ ഉള്ളൂ.
ഇവിടെ പോയാലും
ഡേയ്, ഇതിനകം കിളക്കണം, കിളക്കേണ്ടതായിട്ട് വരും. ആ കൂട്ടുകൊണ്ടൊന്ന് കിളച്ചാൽ വേറെ ഇറങ്ങി പോകാൻ.
കുളമൊക്കെ ഉണ്ട് ഗൈസ്. കുളത്തിൽ മീനൊക്കെയുണ്ട്.
അച്ഛാ,
എന്താ
ഇതായിട്ട് മാറ്റണം ഇവിടുന്ന്.
അത് മാറ്റണം.
ഇതങ്ങോട്ടെടുത്ത് മാറ്റും, അങ്ങോട്ട് വെച്ചാലോ?
ഷീറ്റ് ഷീറ്റ്
പോയതാ
ആ പിടി ഇല്ല,
ഗൈസ്, ഇത് ഭയങ്കര പാടാണ് ഗൈസ്.
ആ പൊക്ക്
കോഴിക്കോട് ഇരിക്കുന്നത്.
പോന്നല്ലേ? താഴെ പൊക്കച്ചാ, സൈഡിൽ നിന്ന് പിടിച്ചാ പറ്റത്തില്ല. വരുന്നല്ലേ?
ഞാൻ വന്നില്ലയോ?
നോക്കിക്കേ. അല്ല പൊക്കണ്ട. ആ മതി മതി, എത്തി എത്തി.
ഏ ഇങ്ങോട്ട് ഇവിടെ നീങ്ങണം.
വേണ്ട എത്തി.
ഇവിടെ പൊക്കിച്ചിട്ട് കട്ട നേരെ വെക്കട്ടെ ഇവിടെ.
പൊക്കിയാ
ആ മതി, വീട്ടിൽ കയറണ്ട.
വെയിറ്റ് കയറുന്നില്ലല്ലോ. പൊക്ക് ഇച്ചിരൂടെ. ഓക്കെ,
ഇവിടെ കൂടെ വെക്ക്.
ഇച്ചിരൂടെ പൊക്ക്. കമോൺ, ഇച്ചിരൂടെ. മതി മതി.
ഇവിടെ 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 കൊതു കുത്തും.
നമ്മള് പാതിരാത്രിക്കാ വരുന്നത്.
ഇവിടെ നിരപ്പാക്കണം. അത് വെള്ളത്തിൽ പോകരുത്. കീറി കീറേണ്ടത് അത്രയും അത്രയും കീറിയത് അത് അടുക്കി വെക്കണം. എല്ലാം കൂടി ഒരുമിച്ച് അടുക്കി വെക്കും. ആ മമ്മട്ടി ഇവിടെ ഇവിടെ ഇട്ട് കിളക്കി, ഇവിടെ ഒന്ന് കിളച്ചിട്ട് ഇവിടെ ഇവിടെ നടാം, മാറ്റാൻ നോക്കാം.
ഒട്ടി കിടക്കും ഈ തറയിൽ ഈ കല്ലൊക്കെ. തളർന്നു ഗൈസ്. ഞാൻ കോടാലി ഗോവിന്ദിന് കൈമാറിയിരിക്കുകയാണ്.
ഇല്ല, തൂമ.
ഓ ക്ഷമിക്കണം, തൂമ്പ, മൺവെട്ടി. നമുക്ക് എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ കേട്ടോ. ചട്ടിയും തൂമ്പയും കോട്ടും എല്ലാം ഉണ്ട്.
തൂമ്പ ഇനി നിരപ്പാക്കിയിട്ട്.
പല്ലിട്ടെടുക്കാം.
അതൊക്കെ മാറ്ററാ തൂമ്പ. ഇവിടെ ഒരു പേരത്തെ നിപ്പുണ്ട്.
തൂക്കാൻ പോവുകയാണ് ഗൈസ്. ആദ്യം ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് നമ്മൾ ഇത്രയും പരിപാടികൾ ചെയ്തു. നമ്മളിനി സെറ്റാക്കണം.
തൂമ്പായിട്ടും പിടിച്ച് രണ്ട് തവണ പല്ലിക്കും പിടിച്ച് ഇനി നമ്മൾ തൂത്തിറക്കാം.
ഗൈസ്, നമ്മളങ്ങനെ ഏകദേശം വൃത്തിയാക്കി കഴിഞ്ഞു. നമുക്കിനി ബാക്കി കുറേ പരിപാടികളുണ്ട്, നമുക്ക് ചെയ്യാം.
അതിന് നമുക്ക് കട വരെ ഒന്ന് പോകണം, മാവേലി സ്റ്റോറിൽ പോകാനുണ്ട്.
കടയിൽ പോയി ബാക്കി കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് സെറ്റായിട്ട് വരാം.
ഹലോ ഗൈസ്, ഇപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്. നമ്മളിവിടെ ലൈറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഈ ലൈറ്റ് വെച്ച് ഇനി നമുക്കിവിടെ ഒരു ഒരു ക്യാമ്പ് ഫയറോടെ സെറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ക്യാമ്പ് ഫയറിൻ്റെ സ്പോട്ടിലേക്ക് പോവാം. ഉടനെ നമുക്കൊന്നും കാണത്തില്ല ഇവിടെ, പക്ഷെ നമ്മൾ സ്വിച്ച് ഇടുമ്പം കണ്ടോണം ഇലുമിനേഷൻ വരുന്നത്.
Wow guys, that is beautiful, very very fantastic.
നമുക്കിവിടെ ഒരു
ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തതാണ് ഗൈസ്, അടിപൊളിയായിട്ടുണ്ട്.
ഇവിടെ നമുക്കൊരു ക്യാമ്പ് ഫയർ സെറ്റാക്കാം. ഫസ്റ്റ് നമ്മൾ കുറച്ച് ബൗണ്ടറി സെറ്റാക്കി.
ഗൈസ്, നമ്മൾ ഇപ്പോൾ ബൗണ്ടറി സെറ്റ് ചെയ്യാൻ പോവുകയാണ്. വാവ്, നമുക്കൊരു എൻട്രി പോലാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്.
ഒന്ന്
ബോർഡർ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇവിടാണ് നമ്മൾ നമ്മുടെ ക്യാമ്പ് ഫയർ ചെയ്യാൻ പോകുന്നത്.
ക്യാമ്പ് ഫയർ ഇടാൻ പോകുന്നത്. നമുക്ക് നല്ല ഉണക്ക വിറകിൻ്റെ സ്റ്റോക്ക് ഉണ്ട്.
ഇവിടെ വിറകുള്ളതുകൊണ്ട് നമുക്ക് വിറക് തപ്പേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ വിറക് വെക്കുന്ന പരിപാടിയിലേക്ക് പോവുകയാണ്.
ഗൈസ്, നമ്മൾ കണ്ട് ഇവിടെ തീ ക്യാമ്പ് ഫയർ സെറ്റായിട്ടുണ്ട്. നല്ല ആളി കത്തുവാണ്. ഉണ്ട്. അമ്മച്ചിയെ കത്തിച്ച കേട്ടോ. അച്ഛൻ ഇവിടെ തെങ്ങിൻ്റെ കസേരയിലിരിക്കുക. തെങ്ങിനൊരു കസേരയുണ്ട് കേട്ടോ, കസേരയിലിരിക്കുന്നത് തെങ്ങും കസേര. അത് ഞങ്ങളുടെ കോഴികളുണ്ടായിരുന്നപ്പോൾ അവർ ആക്കിയതാ. അപ്പം എല്ലാവരും ചില്ലിങ്ങാണ്. ഞങ്ങൾ ന്യൂ ഇയറിനെ welcome ചെയ്യാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങോട്ടൊക്കെ പടക്കം പൊട്ടിക്കുന്ന കേൾക്കുന്നുണ്ട് കേട്ടോ.
കൊതുകിനിടാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ കുന്തിരിക്കം പോയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചട്ടി എടുത്തിട്ട് വന്നത്. പക്ഷേ കൊതുകൊന്നുമില്ല കേട്ടോ. രാത്രിയായതുകൊണ്ട് നല്ല കൊതുകുകളെല്ലാം പോയി. സന്ധ്യയ്ക്ക് മാത്രമേ ഈ കൊതുകൊക്കെ ഉള്ളൂ. Hai guys, അപ്പം ന്യൂ ഇയർ ഇപ്പം ആവും, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഉള്ളൂ. നമ്മൾ ഫുൾ ഫുള്ളി പ്രിപ്പയർഡ് ആണ്.
രണ്ടര നമ്മുടെ കുഞ്ഞുങ്ങളും വന്നെന്ന് പറയടാ.
നമ്മൾ കേക്കും പിന്നെ ക്യാമ്പ് ഫയറും എല്ലാവരും ഉണ്ട്. ഏ ഇവിടെ പൂച്ചയുണ്ട്.
കുണ്ണേ കുട്ടിക്കുട്ടേ,
ഒരാളെ കണ്ടുള്ളൂ, ബാക്കി എല്ലാവരും എവിടെയൊക്കെ കറങ്ങാൻ പോയി. ഓക്കെ, നമ്മൾ റെഡിയാണ്. ഇനി നമുക്ക് ന്യൂ ഇയറിന് കേക്ക് മുറിക്കുമ്പോൾ കാണാം.
New year, new year, happy new year.
ഞാൻ കട്ട് ചെയ്തു, ഞാൻ കട്ട് ചെയ്തു. ഗോവിന്ദുണ്ട്.
അയ്യോ എന്റെ പൊന്നെ, ഞാൻ വിളിക്കാം വിളിക്കാം, എല്ലാരോടും പറഞ്ഞേതേ.
ആ okay okay.
Happy new year,
Happy new year. പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി.
happy new year,
Happy new year. Okay, നമ്മൾ അടുത്ത വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഗൈസ്. ഈ വർഷം ഫുൾ പ്രതീക്ഷകളാണ് നമുക്ക്.
ദൈവമേ.
നമ്മുടെ എല്ലാ കഷ്ടതകളും മാറിയിട്ട് ഇനി അടുത്ത വർഷത്തിലോട്ട് നമ്മൾ കാലെടുത്ത് വെച്ചേക്കുവാണ്. കണ്ടേ,
Happy new year,
അത് ഭയങ്കര വടക്കം പൊട്ടിക്കലൊക്കെ.
wish you happy new year.
Yes, നമ്മൾ ജീ ഞങ്ങൾ ഞങ്ങളുടെ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് ഒരു ന്യൂ ഇയർ തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഓക്കെ, ഈ വർഷത്തിന് കുറേ പ്രത്യേകതകളുണ്ട്. അത് നമ്മൾ ഫ്യൂച്ചറിൽ പറയാം. നമ്മൾ മധുരം കഴിച്ച് നമ്മുടെ ഈ ന്യൂ ഇയറിനെ നമ്മൾ വരവേൽക്കാൻ പോകാം ഗൈസ്.
ഏ, നിന്റെ മൊബൈലിൽ മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക.
Happy new year മക്കളെ. നിങ്ങളുടെ മക്കളെന്ത്? Wish happy new year, wish happy new year all people, wish happy new year.
നമ്മൾ മൊത്തത്തിൽ ഇരുട്ടത്തായിരിക്കുന്നത്. പ്രകൃതിയോട് ഇണചേർന്ന ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ ന്യൂ ഇയർ സെലിബ്രേഷൻ. കാവും അപ്പുറത്തെ കുളവും അതിൻ്റെ അപ്പുറത്തെ കാവും പിന്നെ ഇവിടെ ക്യാമ്പ് ഫയറും
അണ്ണനാരേ
വെള്ളവും കേക്കുമാണ് നമ്മുടെ
അടുപ്പ് തീ ഇട്ട്.
ന്യൂ ഇയർ കേട്ടോ.
ഹാപ്പി ന്യൂ ഇയർ മോനെ,
ഉം. ഉം.
ഹാപ്പി ന്യൂ ഇയർ കൊച്ചുമോനെ.
happy new year.
എന്നാ.
എല്ലാരും കഴിക്കും.
കൊച്ചുങ്ങളെന്ത്?
ആ
വാ വാ.
ഇത് മൊത്തം കേക്കാണ് ഗൈസ്, അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല.
താഴെ പോയി.
വാ. എന്തേ വാ എന്നാ വാ.
അതെടുത്തത്
അത് എടുത്താ പോരല്ലോ.
എന്നാടി വാ വാ. ഞാൻ അവിടെ നിന്നു. ഒരാളെന്തേ ഇവിടെ നിന്നിട്ട് പുറകിലുണ്ടോ നോക്കിയേ. വാ എന്നാ എന്നാ.
ഇതാണ് നമ്മുടെ low budget Christmas
വേണ്ട മോനെ, വേണ്ട മോനെ, പുറകിൽ എന്നാടി.
celebration. Okay guys, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങി, നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. ഉം. അപ്പം ഈ വർഷം എല്ലാവർക്കും ഒരു നല്ലൊരു അടിപൊളി വർഷമാകട്ടെ. ഞങ്ങൾ കഴിഞ്ഞ വർഷത്തേക്കാളും കുറച്ചുകൂടെ ബെറ്ററായിട്ട് എല്ലാവർക്കും ബെറ്ററായിട്ട് എല്ലാം സംഭവിക്കട്ടെ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ലൊരു വർഷമാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഗുഡ് മോർണിംഗ്.
ഞാൻ നോക്കിക്കൊണ്ടിരുന്നല്ലേ.